അപ്പം
അതുപോലെ കമ്പനികൾ ഓരോ മരുന്ന് ഇറക്കുന്നു, കുറേ പേര് മരിക്കുന്നു, അന്നേരം അത് നിരോധിക്കുന്നു, വീണ്ടും മരുന്ന് വേറെ ഇറക്കുന്നു. ഏതൊക്കെയാണ് നിരോധിച്ചതെന്ന് ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൻ്റെ മുമ്പ് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
ഗൂഗിളിൽ നോക്കാം, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, ഗൂഗിളിൽ എന്ത് മരുന്ന് കൊള്ളാം, ആ ഇനി ഇത് വാങ്ങിച്ചാൽ മതി, ഇത് വാങ്ങിച്ചാൽ ശരിയാവും. നമ്മൾ ഡോക്ടറെ അടുത്ത് പോകാറില്ല.
ചികിത്സയെ പിന്നെ വ്യഭിചരിക്കുക അല്ലെങ്കിൽ തെറ്റി തെറ്റി തെറ്റിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അത് എളുപ്പം പിന്നെ സുഖമായിട്ട് തോന്നും, പിന്നെ അത് വിനയായി തീരും.
ഇല്ലേ? ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഫീ ഫീസാണല്ലോ, മിനിമം അഞ്ഞൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്
അല്പലാഭം പെരുച്ചേതെന്ന് പറയുന്നതുള്ള ആ ഫലവും കൂടെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമുണ്ട്.
അന്ന് രാജഭരണകാലമൊക്കെ
അപ്പം രോഗിയെ പറഞ്ഞ് പഠിപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അവർക്ക് ആഹാരവും കൊടുക്കും, മരുന്നും കൊടുത്തങ്ങ് ചെല്ലണം.
വരുന്നില്ല, രാജാവ് പറയാണ്.
രാജാവിൻ്റെ അടുക്ക വരെ ഈ വൈദ്യ വിഷയങ്ങൾ കൽപ്പിക്കാനുള്ള അധികാരം വൈദ്യന്മാർക്കുണ്ട്.
പക്ഷെ ഇന്ന് ഇപ്പം മാറി.
കമ്മീഷൻ വ്യവസ്ഥയിലുള്ള ഭരണങ്ങളും ഭൂരിഭാഗം പറയുന്ന തെറ്റ് ശരിയെന്ന് പറയുന്ന രീതിയിലുള്ള ഭരണ വ്യവസ്ഥകളല്ല.
അതെ അതെ അതെ.
ആ ജ്ഞാനികളോ അല്ലെങ്കിൽ അറിവുള്ളവരോ പറയുന്നതിന് ഇന്നത്തെ കാലത്ത് വിലയില്ല.
മോഡേൺ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ അപ്പം പനി മാറും.
അല്ലാതെ ലക്ഷണം മാത്രമേ മാറൂ.
അതുപോലെ
അവസാനം ബോധമില്ലാതെ I C യൂണിറ്റിൽ കിടന്ന് പൈസയും ചിലവായി ആയുസും തീരുന്നു. ഇത് നോക്കിയില്ലെങ്കിൽ
ഇവർ പഥ്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇനി മരണത്തിലേക്ക് പോകുന്നൊക്കെ.
അല്ല, അങ്ങനെ പഥ്യം തെറ്റിയാൽ അതിന് പരിഹാരങ്ങളുണ്ടല്ലോ.
ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എ ഐ കാലഘട്ടത്തിലൂടെയാണ്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ അറിവുകൾ, ഒപ്പം മോഡേൺ മെഡിസിനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എല്ലാം ഒരു എ ഐ ടെക്നോളജി വഴി പലതും നമുക്ക് സജ്ജമാകുന്നൊരു വേളയിലാണ് ഇത്തരമൊരു ഇൻ്റർവ്യൂ. ആയുർവേദം ആയുർവേദം വിദേശികളിപ്പോൾ ആയുർവേദ ചികിത്സയുടെ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് ഭാരതത്തിലേക്ക് വരികയും അതിൻ്റെ ഗുണഭോക്താക്കളായി തിരിച്ചു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. Doctor Bijoy Ayurvedic research centre ഉടമ ടി കെ ബിജോയ് ആണ് ഇന്ന് നമ്മോടൊപ്പം. സാർ നമസ്കാരം. എ ഐ ടെക്നോളജിയുടെ സമയത്താണ് നമ്മൾ ഈ ആയുർവേദത്തിനെ കുറിച്ച് പറയാനുള്ള. അപ്പം ഈ ഈ പുതിയ യുഗത്തിലുള്ള ആൾക്കാർക്ക് ആയുർവേദം അറിയില്ല. പെട്ടെന്ന് ഗൂഗിളിൽ നോക്കാം, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, ഗൂഗിളിൽ എന്ത് മരുന്ന് കൊള്ളാം, ആ ഇനി ഇത് വാങ്ങിച്ചാൽ മതി, ഇത് വാങ്ങിച്ചാൽ ശരിയാവും. നമ്മൾ ഡോക്ടറെ അടുത്ത് പോകാറില്ല. അഥവാ ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ മരുന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇത് ശരിയാണോ പുള്ളി പറയുന്നത്, ഇതിനകത്ത് എത്രത്തോ എത്രത്തോളം മോളിക്യൂൾസ് ഇതിനകത്തുണ്ട്, ഏതൊക്കെ ഐറ്റംസാണ് ഇതിനകത്ത് ചേർന്നത് എന്നൊക്കെ ഉള്ളൊരു കാലഘട്ടത്താണ് നിൽക്കുന്നത്. ആ സമയത്ത് ആയുർവേദത്തിന് ഈ യുഗത്തിൽ എന്ത് പ്രാധാന്യമാണുള്ളത്?
ചികിത്സയെ നാല് ഘടകങ്ങൾ ചേരുന്നതാണ് ചികിത്സ. അതിലെ ഒന്നാമത്തെ ഘടകം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അറിവുള്ള ഡോക്ടർ തന്നെയാണ്. രണ്ടാമതാണ് നല്ല മെഡിസിൻ. മൂന്നാമത് ഈ രോഗിയെ ശുശ്രൂഷിക്കുന്നതിനുള്ള ആൾ, പരിചാരകൻ എന്ന് പറയും. പിന്നീടാണ് രോഗി സ്ഥാനം. അല്ല, രോഗി ആദ്യമേ കയറി എന്തെങ്കിലും സ്വന്തം ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ അതിന് ചികിത്സ എന്ന് പറയാൻ പറ്റില്ല.
എന്ന് ഞാൻ പറയില്ലേ, ഗൂഗിളിൽ നോക്കിയിട്ട് പെട്ടെന്ന് തലവേദന എനിക്കുള്ള
ആ, അതൊരു ചികിത്സയല്ല. അത് ചികിത്സയെ പിന്നെ വ്യഭിചരിക്കുക അല്ലെങ്കിൽ തെറ്റി തെറ്റി തെറ്റിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്.
ഇത് അവന് തന്നെ അവനവന് തന്നെ പണിയാവുന്ന രീതിയില്ലേ
അത് എളുപ്പം പിന്നെ സുഖമായിട്ട് തോന്നും, പിന്നെ അത് വിനയായി തീരും.
ഇങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഫീ ഫീസാണല്ലോ, മിനിമം അഞ്ഞൂറെങ്കിലും ഇരുന്നൂറ് മുന്നൂറൊക്കെ കൊടുക്കേണ്ടി വരും.
ആ
അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ആ എന്നാൽ ഞാൻ തന്നെ ചെന്ന് നോക്കിയിട്ടൊരു മരുന്ന് വാങ്ങി ഞാൻ കഴിക്കാം.
അത് അല്പലാഭം പെരുച്ചേതെന്ന് പറയുന്നതുള്ള ആ ഫലവും കൂടെ അനുഭവിക്കേണ്ടതായിട്ട് വരും, അത്രയേ ഉള്ളൂ.
അതെ, ഇപ്പം എന്തും ഗൂഗിളിൽ തപ്പിയാൽ കിട്ടുമെന്നുള്ള ഒരു അത് നല്ലതുകൊണ്ട് ചീത്തയായിട്ടുള്ള കാര്യം. ഇത്തരം ചികിത്സാ രീതിക്ക് അത് ഗുണം ചെയ്യില്ലല്ലോ. ഗൂഗിൾ നോക്കി നമ്മൾ സ്വയം ചികിത്സ ചെയ്യുന്നത്.
അത് ഗൂഗിളിലെല്ലാം ഇൻഫർമേഷൻസാണ്, അറിവല്ല.
ഉം. ഉം.
അറിവ് ഇൻഫർമേഷനുമായിട്ട് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അറിവെന്ന് പറയുന്നത് എന്താ, എല്ലാം ബോധ്യപ്പെടലാണ്.
ഉം.
പലതും ചെയ്തു നോക്കി പറ്റിയില്ല, ഒന്ന് ചെയ്തപ്പം ശരിയായി, അപ്പോൾ അതാണ് ശരിയെന്ന് നമ്മൾ അവസാനമാണ് ബോധ്യപ്പെടുന്നത്.
അതെ അതെ,
മനസ്സിലായില്ലേ? അതുവരെയുള്ള എല്ലാ ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മളതിന് വിധേയരാകുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എപ്പോഴാണോ നമുക്ക് ശരിയായ ഫലം കിട്ടിയത് അന്നേരമാണ് നമുക്ക് ബോധ്യം വരുന്നത്.
അത്ര. ആ ഇത് ശരിയല്ലേ?
അതങ്ങനെ ബോധ്യപ്പെടുത്തുന്ന ചികിത്സകളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
തീർച്ചയായും. Doctor Bijoy's Ayurvedic research centre എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം?
ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്മയുടെ അച്ഛൻ തൊട്ട് വൈദ്യന്മാരാണ്.
ഉം.
ഒരു പത്ത് ഇരുന്നൂറ് കൊല്ലത്തെ പാരമ്പര്യമുണ്ട് നമുക്ക്.
ഉം.
അപ്പോൾ ആ ചികിത്സകൾ മുറിയാതെ കൊണ്ടുപോകണമെന്നൊരാഗ്രഹം വരാൻ കാരണം ഞങ്ങൾ അമ്മാവന് ഒരു മാറാത്ത രോഗം പിടിപെട്ടു.
ഉം. ഉം.
അത് അമ്മൂമ്മ തന്നെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ ആ മരുന്നുകൾ അമ്മൂമ്മ ചെയ്തു കൊടുത്തത് മാറ്റി, പല ചികിത്സ ചെയ്തിട്ട് മാറാതിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിലേ ഒക്കത്തുള്ളെന്നൊരു ബോധ്യം അമ്മാവനുണ്ടായി.
ഉം.
അമ്മാവൻ പിന്നെ മരുമക്കളായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ ഉപദേശിച്ച് ഇതൊക്കെ നിലനിർത്തണമെന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അന്ന് തൊട്ടേ നമുക്കിതിനോടൊരു താല്പര്യം കുഞ്ഞുനാൾ തൊട്ടേ ഉണ്ട്.
ഈ അമ്മൂമ്മ എന്നിട്ട് ചികിത്സ ചെയ്തോ?
ചെയ്ത് ചെയ്ത് അമ്മാവനെ രക്ഷപ്പെടുത്തി. മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അമ്മാവന് അന്നേരമാണ്, അമ്മാവൻ ആയുർവേദം പഠിച്ചാണെങ്കിലും അമ്മാവന് അപ്പൂപ്പൻ്റെ മരുന്ന് ചെയ്ത് രോഗം മാറിയപ്പോഴാണ് ബോധ്യം വന്നത്.
ഉം. ആ
മനസ്സിലായില്ലേ? ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ബോധ്യങ്ങൾ വരുന്ന ചില നിമിഷങ്ങളെ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ അത് ഏറ്റവും പ്രധാന, ആ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റായിരിക്കും അത്.
ഉം, ഉം, ഉം.
പലതും ചെയ്ത് പറ്റാതെ വരുന്നത് എപ്പോഴാണോ അത് പറ്റുന്നത്, അല്ലെങ്കിൽ അത് ഫലപ്ര ഫലവത്താകുന്ന അന്നേരമാണ് നമുക്ക് ബോധ്യം വരുന്നത്.
നൂറ് വർഷമാണോ ഇരുന്നൂറ് വർഷമാണോ?
ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമുണ്ട്.
അന്ന് രാജഭരണകാലമൊക്കെ ഉള്ള സമയത്താണ്.
അന്ന് നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവുകളൊക്കെ ഉള്ളു.
ഉം.
അമ്മാവൻ്റെ കാലത്തിന് മുമ്പായിരുന്നു രാജഭരണകാലമൊക്കെ.
ഉം. ഉം. ഉം.
അന്നൊക്കെ കരം തീരുവ പുരയിടങ്ങൾ കൊടുത്തിട്ട് ഈ രോഗികളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കാതെ തന്നെ രാജാക്കന്മാർ പണ്ഡിതന്മാരാൽ ബോധ്യപ്പെട്ടിട്ട് വേണ്ടുന്നത് വൈദ്യന്മാർക്ക് ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ടങ്ങ് നടപ്പിലാക്കിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്. ആ ഹാ ഹാ.
അപ്പം രോഗിയെ പറഞ്ഞ് പഠിപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അവർക്ക് ആഹാരവും കൊടുക്കും, മരുന്നും കൊടുത്ത് അങ്ങ് വിടുക ചെയ്യും. അപ്പം പിന്നെ സംശയിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ലല്ലോ അവിടെ.
വിടുകയാണ്, വരുന്നില്ല. രാജാവ് പറയാണ് ആ ഇന്ന വൈദ്യൻ
ആ അപ്പോൾ അതിന് വേണ്ടുന്ന കരം തിരുവ പുരയിടങ്ങളും സമ്പത്തും അവർക്ക് കൊടുത്ത് അവർ രാജ്യവൈദ്യന്മാരായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുക.
പ്രഖ്യാപിക്കുകയാണ്.
അന്ന് വൈദ്യകൽപ്പന എന്നാണ് പറയുന്നത്.
ഉം.
വൈദ്യന്മാർ കൽപ്പിക്കുക, അതനുസരിച്ച് പോകണം. അത് രാജാവിനേക്കായും കൽപ്പിക്കാൻ, രാജാവിൻ്റെ അടുക്ക വരെ ഈ വൈദ്യ വിഷയങ്ങൾ കൽപ്പിക്കാനുള്ള അധികാരം വൈദ്യന്മാർക്കുണ്ടായിരുന്നു.
ഉം. അധികാരമുണ്ട്, ഉണ്ടായിരുന്നു.
അതായത് ഒരു രാജ്യം രക്ഷപ്പെടണമെങ്കിൽ എട്ട് കൂട്ടം ആളുകളെ മാനിക്കണം.
ഉം.
അതിലൊന്ന് അതിലാണ് അത് അർച്ചയ ദേവ ഗോവിപ്ര വൈദ്യ നൃപാതിഥി എന്ന് പറയും.
ആരൊക്കെയാണത്? ഉം.
ദേവന്മാർ എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം അന്യഗ്രഹങ്ങളിൽ നിന്നും നമുക്ക് പല ഗുണങ്ങളും കിട്ടുന്ന സയൻസ് ആയാലും മറ്റു കാര്യങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കും.
ഉം.
അന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ട്.
അന്നത്തെ കാലത്ത് ഡൗൺലോഡിങ്.
ആ അങ്ങനെയുള്ളവരെ നമ്മൾ മാനിക്കുക. അവരെയൊക്കെ ദേവന്മാരെ നമ്മൾ പൂജിക്കുമല്ലോ.
ഉം.
ത്രിമൂർത്തികൾ അതൊക്കെ ദേവന്മാരായിട്ട് കണക്കാക്കുക.
ദേവന്മാരാണ്. ആ.
അതിപ്പോഴും പൂജ ഉണ്ടല്ലോ.
അതെ.
അർച്ചയ ദേവ ഗോ പശു, പശു എന്ന് പറയുന്നത് ഔഷധമായിട്ടും ആഹാരമായിട്ടും വളമായിട്ടും ഈ ഭൂമിയെ ധന്യമാക്കുന്ന ഒരു ജീവി ആയതുകൊണ്ട് അതിനെ മാനിക്കണമെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായല്ലേ? മരുന്നിനും വേണം, ആഹാരത്തിനും വേണം, വളത്തിനും വേണം. അപ്പം പ്ലാന്റ് കിങ്ഡത്തെയും മനുഷ്യനെയും ഭൂമിയെയും എല്ലാം പുഷ്ടിപ്പെടുത്തുന്നത് കൊണ്ട് അതിനെ മാനിക്കുന്നു.
തീർച്ചയായും.
അതാണ് അർച്ചയ ദേവ ഗോ വിപ്ര. എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനി. ലോകത്തിൻ്റെ മൂല കാരണം എന്താണെന്നും അത് മനുഷ്യരെ പഠിപ്പിക്കുകയും അത് ബോധ്യപ്പെടുത്തുകയും ഗുരുത്വത്തോടുകൂടി ജീവിക്കുകയും എറർ വരാതെ നോക്കുകയും ചെയ്യുന്ന ആളാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
അല്ല പൂണൂലിട്ട ആളല്ല ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെ മാനിക്കണം.
ഉം, ഉം.
മനസ്സിലായില്ലേ? എങ്കിലേ ആ ഗുരുത്വം നിലനിൽക്കത്തു. അല്ലെങ്കിൽ ഓർഡർ തെറ്റിച്ച് ഓരോന്ന് ചെയ്ത് വിനയായി തീരും. ആ ഓർഡർ തെറ്റിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന ഈ ബ്രഹ്മജ്ഞാനത്തിൽ കൂടാണ്. ഈ ബ്രഹ്മജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ് ആയുർവേദമെല്ലാം. എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ നിലനിൽപ്പ് ഏതിലാണോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ശാസ്ത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്.
എല്ലാം.
അല്ലാതെ ട്രയൽ ആൻഡ് എറർ മെത്തേഡല്ല. ദേവ ഗോ വിപ്രൻ വൈദ്യൻ നൃപൻ രാജാവ്, വൈദ്യൻ നൃപൻ, പിന്നെ അതിഥികൾ, ആ അതെല്ലാം കൂടെ ആയിട്ട് കൂട്ടം ആളുകളെ നമ്മൾ മാനിക്കണമെന്ന് പറയുന്നത്.
ആ, രാജാവും അതിഥിയും പറഞ്ഞില്ല. ആ.
ആ ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് പോകണമെന്നാണ് നിയമം.
നിയമം.
അല്ലെങ്കിൽ അത് ഡിസോർഡറായി പോകും. ഇപ്പം തന്നെ ചികിത്സാ ചിലവാണ് യഥാർത്ഥത്തിൽ ഡിഫൻസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിലവ് ചികിത്സയുടെ കാര്യത്തിനാണ് വരുന്നത്. പല കുടുംബങ്ങളും നശിച്ചു പോകുന്നത് ചികിത്സാ ചിലവ് താങ്ങാനൊക്കെ. അതാണ് ഒരാൾ എഴുപത് വയസ്സ് വരെ ജീവിക്കുന്നതിന് എത്ര ചിലവാക്കി അതിൻ്റെ ഇരട്ടി ചിലവാകും ഏഴ് ദിവസം ആശുപത്രി കിടന്നാൽ.
അതെ അതെ അതെ.
ആ സ്ഥിതിയാണ് ഇപ്പോഴും. പണ്ട് കാലത്ത് ചികിത്സയ്ക്ക് ഒരു ചിലവും വരുന്നില്ല. വൈദ്യന്മാർ ആഹാരവും മരുന്നും വാങ്ങി കൊടുക്കുക, പിന്നെ എന്താ വെച്ചാൽ രാജാക്കന്മാർ ചെയ്തു കൊടുക്കുമായിരുന്നു.
അതിനുള്ള സംവിധാനം രാജാവ് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ആ രീതിയിലായിരുന്നു ഭരണ സംവിധാനം പോയിക്കൊണ്ടിരുന്നത്.
പക്ഷേ
കാര്യം ഈ രാജാവിനെ നിയന്ത്രിക്കുന്ന രാജഗുരുക്കന്മാരാണ്, ബ്രഹ്മജ്ഞാനികളായ ഗുരുക്കന്മാരാണ്. അതുകൊണ്ടാണ് ആ ഓർഡറിൽ പ്രജകൾക്ക് ഗുണം കിട്ടിയിരുന്നത്.
പക്ഷെ ഇന്ന് ഇപ്പം മാറി, ആ, സ- രാഷ്ട്രീയം വന്നു.
ആ ഇന്നിപ്പം മൊത്തം കമ്മീഷൻ വ്യവസ്ഥയിലുള്ള ഭരണങ്ങളും ഭൂരിഭാഗം പറയുന്ന തെറ്റ് ശരിയെന്ന് പറയുന്ന രീതിയിലുള്ള ഭരണ വ്യവസ്ഥകളല്ലേ.
അതെ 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 അതെ. ചില മെഡിസിൻസിന് പ്രത്യേക കമ്മീഷൻ.
അപ്പം പിന്നെ ആ അപ്പം പിന്നെ അപ്പം പിന്നെ ജ്ഞാനികളോ അല്ലെങ്കിൽ അറിവുള്ളവരോ പറയുന്നതിന് ഇന്നത്തെ കാലത്ത് വിലയില്ലല്ലോ.
ഇപ്പം സർക്കാർ സംവിധാനത്തിൽ തന്നെ പല ആ, പിന്നെ മെഡിസിനും കിട്ടാനില്ല ഈ ഫ്രീ ആയിട്ട് ആൾക്കാർ കൊടുക്കാൻ.
ആ
അതിന് പോലും ആ, ചില ക- കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ വരണത് കാരണം എന്ത് ചെയ്യും, ചില പലരും കോട്ട് ചെയ്യുമ്പോൾ കിട്ടില്ല. ഇപ്പം ആ മരുന്നുകൾ കിട്ടാനില്ല, അതുകൊണ്ട് പുറത്ത് പോയി വാങ്ങേണ്ട അവസ്ഥ വന്നു. അപ്പം പ- ഉം.
അതുപോലെ കമ്പനികൾ ഓരോ മരുന്ന് ഇറക്കുന്നു, കുറേ പേര് മരിക്കുന്നു, അന്നേരം അത് നിരോധിക്കുന്നു, വീണ്ടും മരുന്ന് വേറെ ഇറക്കുന്നു. ഏതൊക്കെയാണ് നിരോധിച്ചതെന്ന് ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൻ്റെ മുമ്പ് എഴുതി ഒട്ടിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ.
ജനങ്ങൾ എങ്ങനെ അറിയാം അതൊക്കെ നിരോധിച്ചത്?
അറിയാൻ പറ്റില്ല.
ആ അല്ലെങ്കിൽ ആ ഗ്ര അതുപോലെ ഒരു ഗ്രന്ഥം ഉണ്ടാക്കി അവിടെ കൊണ്ട് വയ്ക്കണം, ഇന്ന് നിരോധിച്ച മരുന്നിൻ്റെ ഒരു ലിസ്റ്റ് എല്ലാം കൂടെ വലിയൊരു ഡിക്ഷണറി പോലെ ഒരെണ്ണം ഉണ്ടാക്കി മെഡിക്കൽ സ്റ്റോറിൽ വയ്ക്കുമോ, അല്ലെങ്കിൽ ആശുപത്രി വയ്ക്കുമോ?
ഉം. അതൊക്കില്ല.
ആ പിന്നെ എങ്ങനെ ജനം സത്യാവസ്ഥ അറിയുന്നത്?
ഞങ്ങളമ്മ തന്നെ ആ ഉപ്പുറ്റുവേനയിൽ ഒരു രോഗത്തിലാണ് തുടങ്ങിയത്. അവർ അവസാനം ഇർഗാപ്പേർ എന്ന് പറയുന്നൊരു മെഡിസിൻ, ഫിനൈൽ ബ്യൂട്ടസോൺ എന്ന് പറയും അതിൻ്റെ കെമി പിന്നെ ബ്രാൻഡ് നെയിം, അത് കഴിച്ച് നാക്കിലെ തൊലി പോയി. പിന്നെ മെഡിക്കൽ കോളേജിൽ സ്കിന്നിൻ്റെ ഡോക്ടർ ചികിത്സിച്ച് അവസാനം ദേഹത്തെ തൊലി മൊത്തം ഇളകി പോയി. നാൽപ്പത്തെട്ട് വയസ്സ് ഹൈസ്കൂൾ ടീച്ചറായിരുന്നു അവർ മരിയ മരണപ്പെട്ടു. അപ്പോഴേ എനിക്ക് മനസ്സിലായത് ഇന്നത്തെ കാലം മോഡേണാന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ശരിയായ ചികിത്സയൊന്നുമില്ല എന്നുള്ളൊരു കാര്യം ഒരു പതിനഞ്ച് വയസ്സുള്ളപ്പോഴേ എനിക്ക് ബോധ്യപ്പെട്ടു. അതാണ് ബോധ്യപ്പെടലെന്ന് പറയുന്നത്. ആ അതാണ് ബോധ്യം.
അങ്ങനെയാണ് ഈ ഒരു
ആ ബോധ്യത്തിൽ നിന്നാണ് ഒരു തീരുമാനം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പൗരാണികമായ ചികിത്സയിൽ ചികിത്സ ഉണ്ടോ എന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെയാണ് ആയുർവേദം പഠിക്കുകയും പിന്നെ അതിനോടൊപ്പം തന്നെ ഇതര ശാസ്ത്രങ്ങളും കൂടെ അതിനോടൊപ്പം സമാന്തരമായിട്ട് പഠിച്ചത്, സിദ്ധം, ചിന്താർമണി, മർമ്മ ചികിത്സ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു സിസ്റ്റത്തിൽ മരുന്നില്ലെങ്കിൽ അടുത്ത സിസ്റ്റത്തിൽ നിന്ന് എടുത്ത് അതിനെ മേക്കപ്പ് ചെയ്യാം.
അതെ അതെ
അതുകൊണ്ട് അതിന് ഫലപ്രദമായ ഒരു ചികിത്സ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പലയിടവും ചികിത്സിച്ചിട്ട് മാറാത്ത രോഗങ്ങളെ നമുക്ക് ചികിത്സിക്കാനുള്ളൊരു കഴിവുണ്ടായിത്തീർന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നമ്മളെ ജനങ്ങൾ എവിടെയെങ്കിലും പോയി ചികിത്സിച്ച് ശരിയാവാത്ത കേസുണ്ടെങ്കിൽ ഇന്നാരെ പോയി കാണുമെന്ന് പറയും.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ വരുന്ന രോഗികളാണ് ഇവിടെ വരുന്നത്. ഞാൻ ആരെയും കാത്തിരിക്കാറുമില്ല. അവർ വിളിച്ച് വരുമ്പോഴേ ഞാൻ പോയി നോക്കത്തുള്ളൂ.
ഇവിടെ എന്തൊക്കെ റിസർച്ചാണ് നടക്കുന്നത്?
റിസർച്ച് എന്ന് പറഞ്ഞാൽ രോഗത്തിൻ്റെ പേരിനല്ല ചികിത്സ, രോഗത്തിൻ്റെ അവസ്ഥയ്ക്കാണ് ചികിത്സ. അതായത് നിലവിലുള്ള സിസ്റ്റം അനുസരിച്ച് ചികിത്സിച്ചാൽ ഭേദമാകാത്ത രോഗങ്ങൾ നമുക്ക് എന്ത് മാർഗങ്ങൾ ഉപയോഗിച്ചാൽ പൂർണ്ണമായിട്ട്, അതായത് പുനരാവർത്തി ഇല്ലാത്ത വിധം സുഖപ്പെടുത്തുന്നത് എങ്ങനെ എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അതാണ് റിസർച്ച് എന്ന് പറയുന്നത്. ഒരു രോഗം ചികിത്സിച്ചാൽ പിന്നെ അത് പുനരാ ആവർത്തിക്കരുത്, മനസ്സിലായില്ലേ?
ഉം, ഉം.
ആവർത്തിക്കാതെ മാറുന്നെങ്കിൽ മാത്രമേ അത് മാറി നമുക്ക് കണക്കാനൊക്കെ കണക്കാക്കാനൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു മാസം കുറഞ്ഞ് നിന്ന് അടുത്ത മാസം വീണ്ടും തുടങ്ങിയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
എന്നേക്കുമായിട്ടത് മാറണം. അതുമല്ല, ഒരു രോഗത്തിൽ നിന്ന് ചികിത്സിക്കുമ്പോൾ പത്ത് രോഗം ഉണ്ടാവരുത്.
ഉം.
ആ രോഗത്തിനോടൊപ്പം എന്തെങ്കിലും പത്ത് രോഗം ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് തീരണം.
ഓ, അങ്ങനെയാണ്.
ആ അതിനെ സ്വസ്ഥനാക്കി എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം.
സാധാരണ നമ്മൾ പെട്ടെന്ന് ഇപ്പം ഇപ്പോഴത്തെ ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് മാറണം.
ആ
കാര്യം നമ്മൾ മോഡേൺ മോഡേൺ മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ അപ്പം പനി മാറും.
അതല്ല, ലക്ഷണമേ മാറൂ, അല്ല ലക്ഷണം മാത്രമേ മാറൂ, രോഗം അവിടെ കിടക്കും, പിന്നെ പല രോഗമായി മാറും.
അതുപോലെ ഉം.
അവസാനം ബോധമില്ലാതെ I C യൂണിറ്റിൽ കിടന്ന് പൈസയും ചിലവായി ആയുസും തീരുന്നു. ആളുകളത് എന്തോ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതുമില്ല.
ഈ ആയുർവേദ ചികിത്സയ്ക്ക് വരാത്തതിന് ഈ പഥ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടി വരുന്നതുകൊണ്ടാണോ?
അല്ലാതെ ഒരു കാര്യം ശരിയായി ചെയ്യണമെങ്കിൽ അതിനനുബന്ധമായ കാര്യങ്ങൾക്കും ഉള്ള ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ആ ഉം.
ഇപ്പോൾ ഒരു വണ്ടി ഓടിക്കുന്നത് അതിൻ്റെ എല്ലാ ട്രാഫിക് നിയമങ്ങളനുസരിച്ച് ഓടിച്ചാലും ഓടിക്കാതിരുന്നാലും വ്യത്യാസമില്ലേ?
ആ, വ്യത്യാസമുണ്ട്.
അതേപോലെയാണ് പഥ്യം നോക്കി ചെയ്താൽ അപകടങ്ങൾ കുറയും, അതിൻ്റെ പൂർണ്ണ ഫലം കിട്ടും.
ഉം.
പഥ്യം നോക്കിയില്ലെങ്കിൽ
ഇവർ പഥ്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇനി മരണത്തിലേക്ക് പോകുന്നൊക്കെ
അല്ല, അങ്ങനെ പഥ്യം തെറ്റിയാൽ അതിന് പരിഹാരങ്ങളുണ്ടല്ലോ, അതിന് പരിഹാരങ്ങൾ ചെയ്യും.
ഉം. ചെയ്യും. അപ്പം ഇത് ഇത് അപ്പം ആർക്കും ഈ ആയുർവേദം ചെയ്യുന്നത് കൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. പക്ഷേ ഇത്ര ദിവസം എടുക്കും ഒരു ഒരു
അല്ല, എന്നാൽ യഥാർത്ഥത്തിൽ വേഗം മാറുന്ന ഇതിനകത്താണ്. അതിനാണ് സ്പീഡ് കൂട്ടാനാ സിദ്ധ ചികിത്സയും കൂടെ ചേർത്ത് ചെയ്യുന്നത്.
ആയുർവേദം സ്ലോ ആണെങ്കിൽ അതിനേക്കാൾ സ്പീഡിൽ ചികിത്സിക്കാൻ പറ്റും. അതായത് അല്പം മാത്രം ഉപയോഗത്വം, അത് ചെറിയ അളവിൽ കഴിച്ചാലും ക്ഷിപ്രം ആരോഗ്യദായത്വം.
ഉം. ഉം.
അത് ക്ഷിപ്രം എന്ന് പറഞ്ഞാൽ സ്പീഡിന് ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ കഴിയുന്നത് കൊണ്ടാണ് സിദ്ധ ചികിത്സയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം.
അതിന് രസതന്ത്ര അല്ല, ഡോസ് കുറവായിരിക്കും, എന്നാൽ പവർ കൂടുതലായിരിക്കും.
അതെ, ഇത് ഡോസേജ് കൂടുതലാണോ മറ്റേതിനെക്കാട്ടി? ഓ
പക്ഷേ ആരോഗ്യമുള്ള ആളിനാണെങ്കിൽ ആ പവർ താങ്ങാൻ പറ്റും.
ഉം.
ആരോഗ്യം ക്ഷയിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും പവർ താങ്ങത്തില്ല, ആ ബുദ്ധിമുട്ടാവും.
ആ സിദ്ധ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
അത് ഇച്ചിരി അതുള്ള സമയത്ത് കൈ കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെടുത്താം.
ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആയുർവേദമുണ്ട്, സിദ്ധയുണ്ട്, ചിന്താർമണി എന്ന് പറഞ്ഞു.
ആ ചിന്താർമണി എന്ന് പറയാം, ചിന്ത ചിന്ത എന്ന് പറഞ്ഞാൽ റിസർച്ച് എന്നാണ്, മണി എന്ന് പറഞ്ഞാൽ രത്നങ്ങൾ എന്നുള്ളതാണ്.
ചിന്താർമണി എന്താണ്? ഉം.
അപ്പം തലമുറകളായിട്ട് വൈദ്യന്മാർ അവർ ചിന്തിച്ച് നല്ല നല്ല ഔഷധങ്ങൾ ഏതിനെ ഏറ്റവും ഫലപ്രദമെന്ന് കണ്ടുപിടിച്ച് അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുത്ത് അങ്ങനെ പോകുന്ന ചികിത്സയാണ് ചിന്താർമണി ചികിത്സ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അത് പാരമ്പര്യം മുറിഞ്ഞു പോയാൽ അതിൻ്റെ ആ പിന്നെ എക്സലൻസി, അതായത് ആ മികവ് നഷ്ടപ്പെടും.
ഉം.